ഇന്നിപ്പോൾ ഇതാ വെള്ളരിക്ക എടുത്ത് കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇന്നിപ്പോൾ വെള്ളരിക്ക കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണതെന്നല്ലേ. അപ്പോൾ വെള്ളരിക്ക കറി ഒന്നല്ല ഞാൻ ഉണ്ടാക്കാൻ പോണത്. എന്താണെന്നറിയോ, നാവിലൊക്കെ വെള്ളം ഊറുന്ന രുചിയിലുള്ള ഒരു അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ വെള്ളരിക്കും വേറെ ഐറ്റം വെച്ചിട്ട് ഒരു മിക്സ്ഡ് അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഈ വെള്ളരിക്കായൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ വിത്തൊന്നും നമുക്ക് വേണ്ട കേട്ടോ, അതൊക്കെ കളയണേ. ചില വെള്ളരിക്കായ ഒരു കയ്പുണ്ടാവൂലേ, പക്ഷേ കറി വയ്ക്കുമ്പോൾ കയ്പുണ്ടാവില്ല കേട്ടോ. എന്താണാവല്ലേ സംഭവം, ഇതിൻ്റെ ഉള്ളിൽ കാണാൻ ഒരു കയ്പ് പോലെ. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, അത് നല്ല അടിപൊളി വെള്ളരിക്കായ തന്നെയാണ്. തൊലിയൊക്കെ കളഞ്ഞുല്ലേ, നല്ല സുന്ദര കുട്ടപ്പന്മാരായി നിൽക്കുന്ന വെള്ളരിക്കായ. ഇനി നമുക്ക് അരിഞ്ഞരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിക്കാട്ടോ അരിയണ്ടേ. നമ്മളെ വെള്ളരിക്ക അങ്ങനെ മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞില്ലേന്നോ, വെള്ളരിക്ക മാത്രമല്ല അതിൻ്റെ കൂടെ വേറെ സംഭവം കൂടി ഇടണ്ടേന്ന്. അത് എന്താ അറിയോ, അതാ എൻ്റെ കയ്യിലുണ്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങഞ്ചിയാണ് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങഞ്ചിനെയും കൂടി ആ വെള്ളരിക്കേൻ്റെ മുകളിലേക്ക് അങ്ങനെ ഉണ്ട് ഇട്ടെടുത്തിട്ട് ഞാൻ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എന്താ അറിയോ, നല്ല അച്ചാർ പൊടിയാണ്. ഈ അച്ചാർ പൊടീനെയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മാങ്ങാക്കാലൊക്കെ ആവുമ്പോഴേ മാങ്ങയൊക്കെ ഇതേപോലെ അരിഞ്ഞിട്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ആ കഴിക്കല്ലേ നമ്മൾ, ആ ഒരു ഓർമ്മ ഇങ്ങനെ. ഇനി ഒരു മിക്സ് കുറച്ച് നേരം നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. അച്ചാറുണ്ടാക്കണേൻ്റെ ആദ്യ പടി കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ പടി തുടങ്ങണ്ടേ. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പിഴിയട്ടെ. ഈ ഒരു പുളീൻ്റെ ചാറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല. ആ ഒരു പാനിലേക്ക് ഇങ്ങനെ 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 ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പുളീൻ്റെ ചാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണേ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കണേ. വളരെ കുറച്ച് പിഞ്ച് എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഈ ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇതിലൊഴിച്ചിട്ടുള്ള ഈ പുളീൻ്റെ ചാറിൻ്റെ ആ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കണം കേട്ടോ. ഇങ്ങനെ എപ്പോഴും ഇളക്കണം എന്നല്ല, ഒന്ന് തിളയ്ക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുറുകി കുറുകി വരുമല്ലോ, ആ ഒരു സമയം വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. കുറച്ച് മതി, കാരണം നമ്മൾ മറ്റേതിൽ ഉപ്പിട്ട് വെച്ചതാണല്ലോ. ഇനിയും ചിലപ്പോൾ പാകത്തിന് ഇങ്ങനെ നോക്കി നോക്കി നമുക്ക് ഇടേണ്ടിയൊക്കെ വരും. അപ്പം ആദ്യം തന്നെ ഉള്ളതൊക്കെ പാടിടണ്ടല്ലോ. ഈ ഒരു പുളിവെള്ളമൊക്കെ ഒന്ന് സെറ്റായി വരുന്ന ആ ഒരു സമയത്ത് നിങ്ങളെന്താ ചെയ്യേണ്ട അറിയോ, നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. പിന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ തിളയ്ക്കണുണ്ടോ, തിളയ്ക്കണു, നന്നായിട്ട് തിളച്ചോട്ടെ കേട്ടോ. ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി പച്ചച്ചോയകളൊക്കെ മാറി മാറി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ഈ അച്ചാറിൻ്റെ കൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു സംഭവങ്ങളില്ലേ, വെള്ളരിക്കായും മാങ്ങഞ്ചിയും, അതങ്ങട് ചേർത്തെടുക്കട്ടെ.
ഇനി ഈ ഒരു പുളിവെള്ളം എല്ലാ ഭാഗത്തേക്കും കൂടെ ആയിക്കോട്ടെ കേട്ടോ. കൂടുതൽ സമയമൊന്നും ഇങ്ങനെ കിടക്കണ്ട കേട്ടോ. അതിൽ ഒന്നും ഇങ്ങോട്ട് തിള വന്നാൽ നമുക്ക് വാങ്ങി വെക്കാം. വേണമെങ്കിൽ ഈ സമയത്ത് ഇത്തിരി വിനാഗിരി ചേർക്കട്ടോ. വിനാഗിരിക്ക് ഇവിടെ സുർക്കാന്നും കൂടി ഒരു പേരുണ്ടേ, അപ്പം അത് ഒഴിച്ചു കൊടുക്കണം ഞാൻ. ഇത്തിരി ഒഴിച്ചാൽ മതി, ഒരു രണ്ട് സ്പൂണേ ഉള്ളൂ. അപ്പോൾ അച്ചാറിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞു, ഇനി മൂന്നാം ഘട്ടത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. മൂന്നാം ഘട്ടത്തിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ പുകയണുണ്ട്. കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അച്ചാർ കുറച്ച് കൂടുതലുണ്ടല്ലോ. നന്നാക്കി വെച്ച വെളുത്തുള്ളി അത് ആ എണ്ണയ്ക്ക് ഇട്ടെടുത്തു. രണ്ട് പച്ചമുളക് ആ വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ടെടുത്ത് ഇളക്ക ഇളക്ക ഇളക്ക. വെളുത്തുള്ളി ഒന്നും ഇങ്ങോട്ട് മൂത്തോട്ടെ കേട്ടോ. ജസ്റ്റ് മൂത്താൽ മതി, ഒന്നും ഇങ്ങോട്ട് കളർ മാറി വന്നാൽ മതി. ഒരു കൈപ്പിടി നിറച്ചും കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. നേരെ നമ്മൾ അച്ചാർ പാകാക്കി വെച്ചിട്ടില്ലേ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ എന്താ രസം. ഇനി ഇളക്കുക. എൻ്റെ അമ്മേ, ഇപ്പം നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ എൻ്റെ അമ്മേ. അച്ചാർ കൊതിയന്മാർ കൊതിച്ചാളൊക്കെ ഓടി വന്നോളി. അമ്മാതിരി അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. മേമ്പൊടിക്കായിട്ട് കായം, ഉലുവ, കടുക് ഇത് മൂന്നും കൂടി വറുത്ത് പൊടിച്ചതാണേ. അപ്പം അതും കൂടിയാണ് ചേർത്തെടുത്തു. ഇപ്പം അതിലേറെ വേറൊരു നല്ലൊരു മണാട്ടോ ഇപ്പം വരുന്നേ. ആ ഒരു കായത്തിൻ്റെയും ഒക്കെ ഒരു വാസന. ഞാൻ ഉപ്പോക്കി ഉപ്പോക്കി ഉപ്പോക്കിക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യ. അച്ചാറ് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്താൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവനിപ്പം തന്നെ കഴിക്കണമെന്ന്.
ഞാൻ ചോദിച്ചു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ ടേസ്റ്റ് ചോദിച്ചാണ് ഞാൻ.
അതെ ആണ്.
അങ്ങനല്ലേ ശരിക്കും ചെയ്യാ? ആ അപ്പം എന്താ ഇപ്പം തന്നെ ടേസ്റ്റ്. ഇത് കണ്ടിട്ട് നാവുന്ന് ഞാൻ കൊതി വന്നിട്ടേ വായന്ന് ഞാൻ വെള്ളം വരികയാണ്. വേഗം ടേസ്റ്റ് ചെയ്യണം, അതാണ്.
അതെ.
ഇപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ അറിയണം. ഊഫ്. അപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, ഒരു പ്രത്യേക അപ്ഡേറ്റ് ആണ്.
ആ
അതായത് നമ്മൾ മുമ്പ് ദുബായി പോയി.
ആ ആ ഓ ദുബായി പോയത് ഓർമ്മിപ്പിക്കല്ലേ, നമ്മൾ അത്ര റിസ്ക് എടുത്ത് പോയിട്ട്.
ദുബായി പോയത് കുറച്ച് വീഡിയോ മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ. കുറേ സ്ഥലങ്ങളെ വീഡിയോ ഇനിയും വരാത്തതുണ്ട്.
ഉം
അപ്പം നിങ്ങ നിങ്ങളൊക്കെ താല്പര്യം എങ്ങനെ അറിയില്ല, നമുക്ക് ആർക്കും വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല വെച്ചിട്ടാണ് ഇടാത്തത്.
ഉം
അപ്പം അതിൽ ഒരു എപ്പിസോഡ് നാളെ വരും. അതായത് ആ ദുബായിലെ ബുർജ് ഖലീഫേൻ്റെ ഉള്ളിൽ നമ്മൾ പോണ
ആ ആ ശരി. അയ്യോ എൻ്റെ അമ്മേ, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വീഡിയോ.
ആ അത് ഞാനിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഇത് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചെന്നു.
ഉം
ബുർജ് ഖലീഫേൻ്റെ ഉള്ളിൽ നമ്മൾ പോയി, നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നിലയ്ക്ക് പോയ ആ ആ ഒരു എപ്പിസോഡ് ബുർജ് ഖലീഫേൻ്റെ ഉള്ളിൽ കറക്റ്റ് കാണിക്കണ ഒരു എപ്പിസോഡ്, ബുർജ് ഖലീഫ അതേപോലെ തന്നെ അർമാനി ഹോട്ടൽ അതൊക്കെ കാണിക്കണ ഒരു വീഡിയോ.
നിലയില് ഉം ഉം ഉം
അപ്പോൾ ആ ഒരു എപ്പിസോഡേ നാളെ ഇട്ടാലോ എന്നൊരു പ്ലാൻ ഉണ്ട്.
ആ ഉം ഉം
നാളെ, അതായത് ഞായറാഴ്ച നമുക്ക് നമ്മളെ എഡിറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം അതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അത് മാത്രല്ല, നമ്മൾ പറഞ്ഞാൽ ദുബായി പോയിരുന്ന ഏകദേശം ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് മാക്സിമം വീഡിയോ എടുക്കണം, അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേ നമ്മൾ എടുത്തിരുന്നത്. ഏകദേശം മൂന്നോ നാലോ എപ്പിസോഡ് മാത്രമേ അതിൻ്റെ ഇട്ടിട്ടുള്ളൂ.
അതെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാണുമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ നമ്മളെ വിചാരത്തിലുള്ള ആ ഒരു ഇതൊന്നും.
ബാക്കി തന്നെ ആ വിചാരിച്ചിരുന്നു. പക്ഷെ നമുക്ക് ആ ഇത് കിട്ടിയില്ല.
അതെ
ആൾക്കാരൊക്കെ സ്ഥലങ്ങൾ കണ്ട് മടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ഇത് ഞങ്ങൾ ആ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ തോന്നി.
അതെ.
അതുകൊണ്ടാണ് അതൊക്കെ നിർത്തി വെച്ചത്.
ഉം.
ഇനി ഏകദേശം പത്തോളം വീഡിയോസ് ഇനി ഇടാണ്ട്. പക്ഷെ അത് ആ ഫുഡിൻ്റെ ഉണ്ട്, അല്ലാത്ത സ്ഥലങ്ങൾ കണ്ടതുണ്ട്, ബുർജ് ഖലീഫ ഉണ്ട്, ദുബായ് സ്ക്വയർ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ടായിരുന്നു.
ഫുഡിൻ്റെ ഉണ്ട് ഒരുപാട്, ഫുഡിൻ്റെ ഉണ്ട് സ്ഥലങ്ങൾ.
അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായിട്ടില്ല.
അതെ അതെ. ആ പിന്നെ അതൊക്കെ തുടക്കത്തിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞങ്ങൾ ഇട്ടതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് കേട്ടോ പിന്നെ അത് ഇടണില്ല എന്ന് വിചാരിച്ചത്.
ആ പിന്നെ ഇടാ അതാണ്.
കാരണം ആൾക്കാരൊന്നും കാണുന്നില്ല, കാണാതെ നമ്മൾ വെറുതെ ഒരു വീഡിയോ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ഇട്ടിട്ട് കാര്യമില്ല. അതാണ് എല്ലാവരും സ്ഥലങ്ങൾ കണ്ട് മടുത്തിണ്ടാവും എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം അത് കാണാത്ത, എന്താ അറിയില്ല.
ഉം.
ഏതായാലും ഇനിയിപ്പോൾ നാളത്തേൻ്റെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും ബാക്കി വീഡിയോസ് നമ്മൾ അത് ഇടുക.
അതെ അതെ,
നോക്കാം നമുക്ക്. ഏതായാലും ബുർജ് ഖലീഫത്തെ വീഡിയോ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതൊന്ന് കാണണം. ഞങ്ങൾ അത്രയും അത്രയും ഞങ്ങൾ താല്പര്യത്തിൽ ചെയ്ത് അതിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഞങ്ങൾ രാവിലെ ഒക്കെ എണീറ്റൊക്കെ പോയ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻസ് ഉണ്ട്.
കാണണം. അതെ അതെ. പുലർച്ചെ, അന്ന് ഉറങ്ങിയിട്ടില്ല.
ആ അങ്ങനെ
അഞ്ചു മണിക്കാണ് ഞങ്ങൾ റൂമിൽ വരുന്നത്.
വരുന്നത് ആറ് മണിയാ, ആറ് മണിക്ക് ഞങ്ങൾ പോയി ചെയ്ത്.
പുലർച്ചെ അഞ്ചു മണിക്കാണ് തലേദിവസത്തെ ഷൂട്ട് കഴിഞ്ഞ് റൂമിലെത്തിയത്. ആറു മണിക്ക് വീണ്ടും അതെ ബുർജ് ഖലീഫ ഷൂട്ട് എടുക്കാനായിട്ട് പോയി.
ആ അതാണ് നമുക്ക് ആകെ ഒരു കുറച്ച് ദിവസത്തിലുള്ളൂ. നമുക്ക് അത്രയും ചാൻസ് കിട്ടുമ്പോൾ അത് നമ്മളെ വ്യൂവേഴ്സിനും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള രീതിയിൽ നന്നായി ചെയ്തിരുന്നത്.
ഉം.
അപ്പം അത് നാളെ വരും.
ഉം. അതെന്തായാലും നാളെ വരൂ, നിങ്ങൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം.
നിങ്ങളത് ഷെയർ ചെയ്യണം.
അതെ
അപ്പോഴൊക്കെയാണ് നമുക്ക് ആ ഒരു നമുക്കും കൂടി ആ ഒരു താല്പര്യം, അതേപോലെ തന്നെ നമുക്കും കൂടി ആ ഒരു സന്തോഷം ഇങ്ങോട്ട് കിട്ടുക.
അതെ.
നമ്മളത്രയും കഷ്ടപ്പെട്ടേന്
ഒന്നാമത് ആ അതന്നെ ഞാൻ ഒന്നാമത് ഞങ്ങൾ അത്ര മാത്രമായിരുന്നു കഷ്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഫുള്ള് ഉറങ്ങാതെ റൂമിലെത്തിയത് പുലർച്ചെ അഞ്ചു മണിക്കാണ്.
കഷ്ടപ്പെട്ട് അതാണ്.
പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഒന്ന് ഫ്രഷായി ആറു മണിയായപ്പോൾ ഞങ്ങൾ ബുർജ് ഖലീഫ ഷൂട്ടിന് പോയി.
ആ ഷൂട്ടിന് പോയി. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ദിവസവും അതൊക്കെ നമുക്ക് പ്രശ്നമില്ല.
ഉം.
നമുക്ക് പറഞ്ഞാൽ അത് അത്രയും താല്പര്യത്തിൽ നമ്മൾ ചെയ്തതാണ്.
അതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ അത് നിങ്ങളും കൂടി നമ്മളൊപ്പം ഒന്ന് നിൽക്കണം, അതാണ് പറയാനുള്ളത്. കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും ഈ ബുർജ് ഖലീഫേൻ്റെ ഉള്ളൊന്നും അധികം ആരും കണ്ടിട്ടുണ്ടാവും എന്താ അറിയില്ല.
ഉം.
അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം. അതെ, അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താലാണ് കാണാത്തവർക്കൊക്കെ ഒന്നും കൂടി കാണാൻ പറ്റുള്ളൂ.
കാണാം. അതെ, അപ്പോൾ
നാളെ തന്നെ വേഗം ബുർജ് ഖലീഫ കാണാനായിട്ട് ഒരുങ്ങിക്കോളി. ഈ അച്ചാറിന്റെ കാര്യം എൻ്റെ ഇടയിൽ മറക്കരുത് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി വെക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അപ്പൊ നാളെ കാണാം. ടാറ്റാ.
ടാറ്റാ.
ഈ എടുക്കാനിട്ടാണെങ്കിൽ ഇക്കയിലേറെ കൊതിയായിരുന്നു.
ആ വേറെ ഒന്നും പറയാനില്ല ഇതിന്. സെറ്റ് സാധനം. ഓ ചമ്മോ,
ഇത് ശരിക്കും ആയിട്ടില്ല കേട്ടോ ഗൈസ്. ആവണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസം കഴിയണം. അപ്പൊ ഇതിലേറെ ടേസ്റ്റ് കേട്ടോ.
അത് അവൻ്റെ അലിഞ്ഞിങ്ങട്ടെ അതിക്കെല്ലാം ഇങ്ങോട്ട് ചേരും.
ഉം ചേരും.
അപ്പോൾ കടിയൊക്കെ വരുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ഇടയ്ക്കൊരു കടിയൊക്കെ വരുന്നുണ്ട്.
പക്ഷെ എന്നാലും ആ സെറ്റ് സാധനം,
Thank you.
Scene സാധനം.
ഇതിലാ പുളി ഒഴിച്ചതുകൊണ്ടേ കൂടുതൽ കാലം കേട് വരാതിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുറച്ച് ദിവസമൊക്കെ കേട്, കുറേ ദിവസം നിൽക്കും കേട് വരാതെ.